എന്റെ കുടുംബം ദേ ഇതാണ്. 2006 ജനുവരി 26-നാണ് ഞാനിവിടെ ജനിക്കുന്നത്. വലിയ മോഹങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. സത്യം വിളിച്ചു പറയണം, അത്ര തന്നെ. പറയുമ്പോ കുറച്ചുറക്കെ, അതാണല്ലോ അതിന്റെ ഒരു മര്യാദ. ഇങ്ങനെ പോയപ്പോ ആളുകൾ എന്നെ വിളിച്ചു മലയാളിയുടെ മനസാക്ഷി എന്ന്. ശരിയാ, ഞാൻ അവരെ ആനയിച്ചത് വാർത്തകളിലേക്ക് മാത്രമായിരുന്നില്ല, അതിനുമപ്പുറം ഒളിഞ്ഞുകിടന്നിരുന്ന വസ്തുതകളിലേക്കും യാഥാർത്ഥ്യങ്ങളിലേക്കുമായിരുന്നു. സാമ്രാജ്യത്വവും കുത്തകകളും ജനാധിപത്യത്തെ വിലയ്ക്ക് വാങ്ങിയപ്പോൾ നിർദാക്ഷിണ്യം ഞാനതിനെ എതിർത്തിട്ടുണ്ട്. ആദിവാസികളുടെയും ദളിതന്റെയും ദുരിതം നിറഞ്ഞ ദൈന്യത മുറ്റിയ ജീവിത പരിസരം എന്റെ താളുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ വംശീയവാദികളുടെ അറവുശാലകളിൽ ഹോമിക്കപ്പെട്ടപ്പോൾ എന്നിലെ അക്ഷരങ്ങൾക്ക് മൂർച്ചയേറെയായിരുന്നു. വാർത്തകളിലെ സത്യങ്ങളിൽ വെള്ളവും വിഷവും ചേർക്കാൻ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ സത്യത്തിന്റെ വില ഞാൻ അറിഞ്ഞു. ഇളം പ്രായത്തിൽ തന്നെ എന്റെ ചിറകരിയാൻ പലരും ഒരുമ്പെട്ടു. വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ എന്നെ ഞെക്കിക്കൊല്ലാനുള്ള ശ്രമമായി. എന്നാൽ ഇതൊന്നും എന്നെ തളർത്തിയില്ല. ജന്മം സഫലമായതുപോലെ ജനാധിപത്യത്തിൽ ഒരു തിരുത്തൽ ശക്തിയാകാൻ എനിക്ക് കഴിഞ്ഞല്ലോ. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവും വ്യവസായ സാമ്രാജ്യങ്ങളുടെ തണലും മേൽക്കോയ്മ വിഭാഗങ്ങളുടെ പിന്തുണയും എനിക്കില്ല. എനിക്കുള്ളത് നിങ്ങളാണ്. നിങ്ങളുടെ കീശയിലെ നാണയത്തുട്ടുകളുടെ ശേഖരമാണ് എന്റെ പിറവിക്ക് കാരണമായത്. ആ നിങ്ങളോട് ഞാൻ എന്റെ കഥ പറയുകയാണിവിടെ. പിറവിയുടെ പിറകിൽ നോവുണ്ട്. വാർത്തയുടെ കാര്യത്തിലും സംഭവിക്കുന്നത് മറ്റൊന്നല്ല. പ്രകൃതിയുടെയും മനുഷ്യന്റെയും നീറുന്ന വേദനകളാണ് എന്നും എന്റെ വാർത്തകളിലെ ഉള്ളടക്കം. മണ്ണുമാന്തിയ ഗിരിനിരകളിലേക്കൊന്ന് നോക്കൂ. തൊലിയുരിഞ്ഞ് ചോര പൊടിയുന്ന ശരീരം പോലെയല്ലേ അത്? അതെ, ദുരമൂത്ത മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് കാണുമ്പോൾ ഭാവി തലമുറയ്ക്കവർ ഭൂമിയെ നരകതുല്യമാക്കി മാറ്റാൻ മത്സരിക്കുന്നത് പോലെയുണ്ട്. ഇതിനെതിരെ ഞാൻ അക്ഷരങ്ങൾ നിരത്തിയിട്ടുണ്ട്. വികസനത്തിന്റെ പേരിൽ ഇന്ത്യൻ സമ്പദ്ഘടനയെ കൊള്ളയടിക്കുന്നവർ, ജനാധിപത്യം കുത്തകയാക്കി ജനങ്ങളെ കബളിപ്പിക്കുന്നവർ, മതത്തിന്റെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നവർ, കപടദേശീയരും മൃദുഹിന്ദുത്വരും, ഇവരെല്ലാം എന്നും എന്റെ ശത്രുക്കളായിരുന്നു. എന്നാൽ എന്റെ മിത്രങ്ങളാകട്ടെ അവകാശം നിഷേധിക്കപ്പെട്ടവരും മുഖ്യധാര അവഗണിച്ചവരുമായിരുന്നു. സംശയത്തിന്റെ ആനുകൂല്യം ഇരകൾക്ക് നൽകണമെന്ന് ഞാൻ വാദിച്ചു. അതെ, ഞാനൊരു സാമൂഹ്യ ദൗത്യമാണ് നിർവഹിച്ചു പോന്നത്. ഇനിയൊന്ന് കേൾക്കൂ, എന്റെ വായനക്കാർ എന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന്.
ഞാൻ സ്ഥിരമായി തേജസ് വായിക്കുന്ന ആളാണ്.
പല പ്രശ്നങ്ങളിലും മറ്റു മാധ്യമങ്ങൾ പൊതുവെ അവയെ അവഗണിക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇത് പുറത്തു കൊണ്ടുവരികയും തുറന്ന അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്യുന്നത് ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്.
അവർക്കുള്ള അഭിപ്രായങ്ങൾ വളരെ ശക്തമായി പറയുന്നതാണ്. പ്രത്യേകിച്ചും ദളിത്, ആദിവാസി, പിന്നോക്ക, ന്യൂനപക്ഷ മേഖലകളിൽ കൂടുതൽ വാർത്തകൾ കൊടുക്കുന്ന പത്രമെന്ന നിലയിൽ എനിക്കതിനോട് അനുഭാവമുണ്ട്.
കാര്യമാത്ര പ്രസക്തമായി വാർത്തകൾ കൊടുക്കുന്ന ഒരു പത്രമാണെന്ന് നിസ്സംശയം തേജസ്സിനെപ്പറ്റി പറയാൻ കഴിയും.
തേജസ് പത്രത്തെ ഞാൻ അടുത്തറിയുന്നത് പാവപ്പെട്ട വൃക്ക കരൾ രോഗികൾക്ക് വേണ്ടി ജനകീയമായ മുന്നേറ്റങ്ങൾ പഞ്ചായത്തിലൂടെ നടത്തുമ്പോൾ ആ വാർത്തയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്.
പൊതുവെ കേരളീയ സമൂഹം അവരുടെയൊക്കെ പ്രശ്നങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധയിലും കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിലും പ്രാദേശിക ഗവൺമെന്റുകളുടെ ശ്രദ്ധയിലും ഒക്കെ കൊണ്ടുവരുന്നതിൽ തേജസ് നല്ല താല്പര്യം കാണിക്കുന്നുണ്ട്.
മാധ്യമവും തേജസ്സും വന്നതിന് ശേഷമാണ് ലോകകാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ദേശീയമായും അന്തർദേശീയമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ ആഴത്തിലുള്ള കൃത്യമായ വസ്തുനിഷ്ഠമായിട്ടുള്ള റിപ്പോർട്ടുകൾ പത്രങ്ങളിൽ വരാൻ തന്നെ തുടങ്ങിയതെന്നാണ് എൻ്റെ അഭിപ്രായം.
സാഹസമാണ് ഞാൻ ചെയ്യുന്നതെന്നറിയാം. കാലങ്ങളായി പറഞ്ഞു പതിഞ്ഞ വാർത്തകൾ, പടുത്തുയർത്തപ്പെട്ട വിഗ്രഹങ്ങൾ, ഇവയൊക്കെ ഒറ്റയടിക്കങ്ങ് നിഗ്രഹിക്കുക. എന്തൊരു ധിക്കാരം! എന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ അനവധിയാണ്, ഭയപ്പെട്ടവർ കുറച്ചും. എന്നാൽ അവരിൽ അധികാരമുണ്ടായിരുന്നു. അവരാഗ്രഹിച്ചത് ഭരണകൂട ഭാഷ്യവും പോലീസ് കെട്ടുകഥകളും കണ്ണടച്ച് അച്ചടിക്കണമെന്നാണ്. പക്ഷേ വിധേയത്വം എന്റെ ജനുസിലില്ലല്ലോ. അങ്ങനെ സർക്കാർ പരസ്യം ഒരു സുപ്രഭാതത്തിൽ എനിക്കില്ലാതായി. അതിനു പറഞ്ഞ കാരണങ്ങളാകട്ടെ ഞാൻ സർക്കാരിന്റെ അമേരിക്കൻ ഇസ്രായേൽ നയങ്ങളെ എതിർക്കുന്നുവത്രേ. സർക്കാരിന്റെ വികസന നയങ്ങളെയും ഭരണകൂട ഭീകരതയെയും വിമർശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പോകുന്നു സർക്കാരിന്റെ തേജസ് വിരുദ്ധ ഭാഷ്യങ്ങൾ.
അമേരിക്കയുടെ സാമ്രാജ്യത്വ രീതികളെ വിമർശിക്കുക, ഇതൊക്കെ ഇപ്പൊ എത്രയോ ആൾ ചെയ്യുന്നതാണ്. ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇതിനൊക്കെ എതിരുള്ള ഒരാളാണ്. അപ്പോ ഇങ്ങനെ എതിർക്കാനോ എതിര് പറയാനോ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് ജനാധിപത്യം എന്ന് പറയില്ല. ഗവൺമെന്റ് കേൾക്കാൻ മോഹനിൽ പറയുന്ന പണിയെടുക്കുന്ന ആൾക്കാരല്ല രാഷ്ട്രീയ വിമർശകരും രാഷ്ട്രീയ പ്രവർത്തകരും പത്രപ്രവർത്തകരും ഒന്നും ആരും അങ്ങനെയല്ല. ഗവൺമെന്റിന് അനുകൂലിക്കേണ്ടതാണെന്ന് തോന്നുമ്പോൾ അനുകൂലിക്കും, എതിർക്കണം തോന്നുമ്പോൾ എതിർക്കും, അത്രയേ ഉള്ളത്.
ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന പോരാട്ടങ്ങളിൽ വലിയൊരു പങ്കും ഇതുവരെ ശബ്ദം പുറത്തു വരാത്ത വിഭാഗങ്ങളുടെ പോരാട്ടമാണ്. അത്തരം പോരാട്ടങ്ങൾക്ക് നൽകുന്ന പിന്തുണ ഒരിക്കലും ഒരു രാജ്യദ്രോഹമായി ഞാൻ കാണുന്നില്ല.
സർക്കാരിന്റെ നിലപാടുകളെ എതിർക്കുന്നു അല്ലെങ്കിൽ അതിനെ അപലപിക്കുന്നു എന്നുള്ളത് ഒരിക്കലും ഒരു പത്രത്തിന് ഒരു അയോഗ്യതയാകാൻ പാടില്ല. അത് യഥാർത്ഥത്തിൽ യോഗ്യതയാണ്. സർക്കാരിന്റെ നയങ്ങളെ പ്രശംസിക്കാൻ വേണ്ടിയിട്ടല്ലോ പത്രങ്ങൾ നടത്തുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക അല്ലെങ്കിൽ എതിർക്കപ്പെടേണ്ട കാര്യങ്ങളെ എതിർക്കുക എന്നുള്ള ഏതൊരു പത്രത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ധർമ്മമാണ്.
സർക്കാരിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം പത്രങ്ങൾക്ക് വേണം. എന്നാൽ മാത്രമേ ജനാധിപത്യത്തിൻ്റെ സംവിധാനം നിലനിൽക്കുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്.
സർക്കാരിൻ്റെ അഭിപ്രായങ്ങളോട് യോജിക്കുന്നില്ല, അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ എന്ന് പറയുന്നത് ദേശവിരുദ്ധമായ അഭിപ്രായങ്ങളോ നിയമവിരുദ്ധമായ അഭിപ്രായങ്ങളോ ആവുന്നില്ല. അത് പത്രസ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ്.
ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ ചില തരം ആളുകളുടെ പ്രസിദ്ധീകരണങ്ങൾ അങ്ങനെയാവും, അങ്ങനെയുള്ളതായിരിക്കുമെന്നുള്ള ഒരു മുൻവിധിയോടുകൂടി കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പോലീസല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യണത്. പോലീസ് മോണിറ്റർ ചെയ്തോട്ടെ, വിരോധമില്ല. പക്ഷെ പോലീസും പത്രവുമല്ലാത്ത ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സമിതിയോ ഒരു സ്ഥാപനമോ ഒരു ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഒരു അപ്പററ്റസോ ഇത് പരിശോധിച്ച് ഈ വാദഗതികൾ ശരിയാണോ, ഈ പ്രസിദ്ധീകരിക്കുന്ന വാർത്തകളുടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു അത്തരത്തിലുള്ള പ്രവണതകളുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തിട്ട് ഒരു ജുഡീഷ്യൽ ബോഡിയുടെ മുമ്പാകെ കൊണ്ടുവന്നിട്ട് വേണം ഇത്തരം വളരെ ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് അല്ലെ പൗരാവകാശങ്ങൾ ലംഘിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഞാൻ പിറന്ന് 3 വർഷത്തിനു ശേഷം മീഡിയ ലിസ്റ്റിൽ ഉൾപ്പെടുകയും പരസ്യം ലഭ്യമായി തുടങ്ങുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ VS സർക്കാരിന്റെ കാലത്ത് 2010 മെയ് 14 മുതൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സർക്കാർ പരസ്യങ്ങൾ നിഷേധിക്കപ്പെട്ടു. പിന്നീട് 2011 അധികാരത്തിലേറിയ ഉമ്മൻചാണ്ടി സർക്കാർ വീണ്ടും പരസ്യം നൽകിയെങ്കിലും വൈകാതെ നിർത്തുകയും ചെയ്തു. പിന്നീട് നടത്തിയ നിയമ പോരാട്ടത്തിൽ സർക്കാരിനോട് 6 മാസത്തിനുള്ളിൽ പ്രശ്നം പഠിച്ചു പരിഹരിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെടുകയുണ്ടായി. അതും എങ്ങുമെത്തിയില്ല. നീതിക്കു വേണ്ടിയുള്ള എന്റെ കാത്തിരിപ്പ് അവിടെയും അവസാനിച്ചില്ല. ഇതുമൂലം സർക്കാർ വിവരങ്ങൾ അറിയാനുള്ള വായനക്കാരന്റെ അവകാശമാണ് തടയപ്പെട്ടത്.
ഒരു പത്രത്തിനെ നശിപ്പിക്കാൻ ഏറ്റവും നല്ല ഉപാധി അതിന്റെ പരസ്യം നിർത്തുക എന്നുള്ളതാണ്. സർക്കാർ പരസ്യം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഔദാര്യമല്ല. എല്ലാ പത്രങ്ങൾക്കും പരസ്യം കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. ഒരു പത്രത്തിന്റെ പരസ്യം നിഷേധിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നത്, എനിക്ക് തോന്നുന്നു തേജസ്സിൽ ഏതാണ്ട് 100-400-ലേറെ തൊഴിലാളികളുണ്ടെന്നാണ്. പല തട്ടിൽ ജേർണലിസ്റ്റുകൾ മുതൽ താഴെ തട്ടിലുള്ള ആളുകൾ 100-400ഓളം തൊഴിൽ, ഈ 400 കുടുംബമാണ്. 400 കുടുംബങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള ഒരു ഉപാധിയെയാണ് നിഷേധിക്കുന്നത്.
ജനാധിപത്യത്തിൽ ഗവൺമെന്റ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ജനാധിപത്യ അവകാശത്തെ അംഗീകരിക്കുകയും അവർക്ക് പത്രപ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുകയും എല്ലാ പത്രങ്ങൾക്കും സർക്കാരിന്റെ പരസ്യം കിട്ടാനുള്ള അർഹതയുണ്ട്, അവകാശമുണ്ട് എന്നാണ്. സർക്കാരിന്റെ പരസ്യം തന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മുന്നണിയുടെ പണമല്ല, അത് ഞാനടക്കമുള്ള നികുതിദായകർ നികുതി കൊടുത്ത പണമാണ്, ജനങ്ങളുടെ പണം അത്. അപ്പൊ ജനങ്ങളുടെ പണം ഉപയോഗിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് പത്രപ്രവർത്തനം. കാരണം പത്രങ്ങളില്ലെങ്കിൽ ജനാധിപത്യമില്ല. അറിയാനുള്ള അവകാശം, പറയാനുള്ള സ്വാതന്ത്ര്യം, ഇത് രണ്ടുമാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോ ആയുധം എടുക്കാനോ ഹിംസ പ്രവർത്തിക്കാനോ സമാധാനം ലംഘിക്കാനോ ഉള്ള പ്രേരണ കൊടുക്കുന്ന വാർത്തകളും ചിത്രങ്ങളും ലേഖനങ്ങളും തേജസ്സിലുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് കേസെടുത്ത് നടപടിയെടുക്കുക ഗവൺമെന്റ് വേണ്ടത്, അല്ലാതെ പരസ്യം നിഷേധിക്കില്ല. അതുകൊണ്ട് പരസ്യത്തിന്റെ നിഷേധം എന്ന് പറയുന്നത് കൃത്യമായ വിവേചനമാണ്. ഞാൻ എന്റെ ഭാഷയ്ക്ക് സാധ്യമായ എല്ലാ ഊക്കോടെയും കൂടി അതിനെ എതിർക്കുന്നു.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എല്ലാവരെയും ഒരുപോലെ കാണണം. തേജസ്സിന് മാത്രം ഐറ്റം കൽപ്പിക്കുന്നത് ശരിയല്ല, അത് ജനാധിപത്യ വിരുദ്ധമാണ്. തേജസ് ആ അർത്ഥത്തിൽ രാജ്യദ്രോഹപരമായ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുക വേണ്ടത്. അല്ലാതെ പരസ്യം ഇല്ലാതെ, പരസ്യം കൊടുക്കാതെ അവരെ മാറ്റി നിർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഏർപ്പാട് കാടത്തമാണ്. ഞാൻ ശക്തിയുക്തം എതിർക്കുന്നു.
ഒരു പത്രത്തിന് മാത്രം, അതും ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ ഒരു പത്രത്തിന് മാത്രം മനഃപൂർവ്വമായിട്ട് സിംഗിൾ ഔട്ട് ചെയ്തിട്ട് ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന ഇത് ഒരു നീതികേടാണ്.
ഒരു കാരണവും കൂടാതെ ഇതിന് പരസ്യം നിഷേധിക്കുക എന്നുള്ളത് അതൊരിക്കലും നീതിയുക്തമല്ല.
കേരള ഗവൺമെന്റ് മറ്റ് പത്രങ്ങൾക്ക് നൽകുന്നത് പോലെ പരസ്യത്തിന്റെ ആനുകൂല്യം തേജസ് പത്രത്തിനും നൽകണം. അതാണ് നീതി.
ഇതിനിടെ 2013 ഒക്ടോബറിൽ പത്രം അടച്ചുപൂട്ടാതിരിക്കാനുള്ള കാരണം ചോദിച്ചുകൊണ്ട് 1867 പത്രമാരണ നിയമം എനിക്കെതിരെ പ്രയോഗിക്കപ്പെട്ടു. ഇപ്പോൾ പറയുന്നത് തേജസിന്റെ വാർത്തകളും മുഖപ്രസംഗങ്ങളും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്.
തേജസ് പത്രത്തെപ്പറ്റി സർക്കാർ പറയുന്ന അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാരണം ഇത് സമുദായ സ്പർദ്ധ പരത്തുന്ന ഒരു പത്രമാണെന്നാണ്. അങ്ങനെ ഒരു നിലപാട് ഈ പത്രത്തിനുണ്ടെന്ന് ഇത് സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടില്ല.
പത്രധർമ്മം എന്ന് പറയുന്നത് പൊതുവായി മനസ്സിലാക്കുന്ന സത്യസന്ധമായും മാന്യമായുള്ള റിപ്പോർട്ടിംഗ്, ഇതാണ് പത്രധർമ്മം. അപ്പൊ അങ്ങനെ പത്രധർമ്മം പാലിക്കുന്നതിൽ ഏത് കാര്യത്തിലാണ് തേജസ് വീഴ്ച വരുത്തിയത് എന്ന് അറിയാനുള്ള അവകാശം, അറിയിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്.
തേജസ് എന്ന് പറയുന്ന പത്രത്തിൽ ഇങ്ങനെ സാമുദായിക സൗഹാർദ്ദം തകർക്കുന്നതോ വർഗീയത പ്രചരിപ്പിക്കുന്നതോ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും വാർത്തകൾ വന്നതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ അതേസമയം അത്തരത്തിൽ വളരെ പച്ചയ്ക്ക് വർഗീയത പറയുന്ന, പച്ചയ്ക്ക് ന്യൂനപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന, അസത്യമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മറ്റു പത്രങ്ങളിലൂടെയുണ്ട്.
വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനായിട്ടുള്ളൊരു വേദിയായിട്ട് പത്രത്തിന്റെ താളുകൾ മാറുമ്പോൾ മാത്രമാണ് സമൂഹത്തിന്റെ ചലനങ്ങൾ വ്യക്തമായിട്ടുള്ള രീതിയിൽ പ്രതിഫലിക്കാനായിട്ടുള്ള ഒരവസരം സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. അതിനുള്ളൊരു വേദി യഥാർത്ഥത്തിൽ തേജസ്സിനകത്തുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
പത്രങ്ങളെ ഒരു ഇരുമ്പ് കൂട്ടിനിട്ട് അടച്ചുകൊണ്ട് സമൂഹത്തിൽ നിന്ന് അതിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്നുള്ള ഒരു ഇത് ഒരു ഏകാധിപത്യ പ്രവണതയാണ്. അത് മൊത്തം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏകാധിപത്യ പ്രവണതകളുടെ ഭാഗമായിട്ട് വേണം കാണാൻ. അതിനെതിരായ അതിശക്തവും തീവ്രവുമായ ഇടപെടൽ തേജസ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അത് ജനാധിപത്യവാദികളുടെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അത് ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. അത് തേജസ്സിന്റെ ഒരു പ്രശ്നം മാത്രമായിട്ടല്ല, നമ്മളുടെ സമൂഹത്തിലെ ജനാധിപത്യ ക്രമവും സംവിധാനവും നേരിടുന്ന ഒരു അവസ്ഥാന്തരമാണ് എന്ന നിലയ്ക്കാണ് ഞാൻ അതിനെ കാണുന്നത്.
കേരളത്തിലെ സർക്കാർ ഒരു കേന്ദ്ര സർക്കാരിൽ നിന്ന് വന്ന ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 6 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നീക്കം, തേജസ്സിനെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കം വളരെ ഏകപക്ഷീയമാണ്. മാത്രമല്ല അത് കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു കയ്യേറ്റം കൂടിയായിട്ട് നമ്മൾ കാണേണ്ടതായിട്ട് വരും.
ജനപക്ഷത്ത് നിന്ന് പത്രപ്രവർത്തനം നടത്തുന്നതിനെതിരെ വാളോങ്ങുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. വിമർശനങ്ങളെ അധികാരികൾ ഭയക്കുന്നുവെങ്കിൽ അവർക്ക് ഒളിക്കാനും മറയ്ക്കാനും പലതുമുണ്ടെന്നതിന്റെ ലക്ഷണമാണത്. ഞാൻ നിലനിൽക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യവും അവകാശവുമാണ്. സർക്കാർ പരസ്യം ലഭിക്കാനുള്ള എന്റെ ഈ പോരാട്ടത്തിൽ നിങ്ങളും അണിചേരുക. ജനാധിപത്യത്തിൽ നിതാന്ത ജാഗ്രതയാണ് പൗരധർമ്മം.